രാവിലെ ഏഴ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. ഏഴ് പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നേക്കുന്നത്. ഇനിയിപ്പം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ വാശിയേറിയ മത്സരങ്ങളാണ് ഇപ്പോൾ കാഴ്ച വെക്കുന്നത്. നിങ്ങളേതായാലും നിങ്ങൾക്കിഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ഇപ്പോൾ അനുമോളാണ്. ഒരു വമ്പിച്ച ഒരു മുന്നേറ്റമാണ് അനുമോൾ കാഴ്ചവെച്ചേക്കുന്നത്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അനീഷിനെ കടത്തി വെട്ടി അനുമോൾ ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പം കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു മത്സരം തന്നെയാണ് നടക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അനീഷും അനുമോളും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ഷാനവാസാണ്. അങ്ങനെ ഒരു ജേതാവെന്ന് പറയാൻ പറ്റുകയില്ല. മൂന്നാം സ്ഥാനം കുറച്ച് നേരമായിട്ട് ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ഇപ്പോൾ അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് വോട്ടാണ്. അങ്ങനെ അക്ബർ അഞ്ചാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ഇപ്പോൾ നെവിനാണ്. നെവിൻ്റെ നില മെച്ചപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. അക്ബറും നെവിനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് വോട്ട്. ചിലപ്പോൾ അഞ്ചാം സ്ഥാനത്തായിരിക്കും നെവിൻ, ചിലപ്പോൾ ആറാം സ്ഥാനത്തേക്ക്, അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്കാണ് ഏറ്റവും വോട്ട് കുറവുള്ള ഒരു മത്സരാർത്ഥി. ഇരുപത്താറായിരത്തി ഒൻപത് വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.